നല്ല ഭക്ഷണം എവിടെ കിട്ടിയാലും അത് എന്ത് റിസ്ക് എടുത്തും എത്ര വില കൊടുത്തും എത്ര ദൂരത്തിലായാലും പോയി കഴിക്കുന്നവരാണ് മലയാളികൾ. സോഷ്യൽ മീഡിയ റീലുകൾ കണ്ട് വെറൈറ്റി ഭക്ഷണം തേടി പോകുന്നവരും കുറവല്ല. അടുത്തിടെ മലയാളികളുടെ സ്വന്തം ഷെഫ് പിള്ള തന്റെ നാട്ടിലെ ഒരു ചെറിയ കടയിലെ ഭക്ഷണത്തെ പറ്റി ഇട്ട റീൽ വൈറലായിരിക്കുകയാണ്. ഇതോടെ റീലിൽ കണ്ട പൊറോട്ടയും ബീഫും കഴിക്കാൻ കൊല്ലം ചവറ ടൈറ്റാനിയം ജംഗ്ഷനിലെ പ്രേമന്റെ ചായക്കടയിലേക്ക് ഭക്ഷണപ്രേമികളുടെ ഒഴുക്കാണിപ്പോൾ. മറ്റ് കടകളിൽ നിന്ന് വ്യത്യസ്തമായി വിറകടുപ്പിൽ തയ്യാറാക്കുന്ന ബീഫാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. 50 വർഷം മുൻപ് പ്രേമന്റെ അച്ഛൻ ആരംഭിച്ചതാണ് ഈ ചായക്കട. ബീഫിനു പുറമെ ചെറുകടികളും മറ്റു വിഭവങ്ങളും ഉണ്ട്. സ്ഥിരമായി ദൂരെ നിന്നുള്ളവർ പോലും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ എത്താറുണ്ട്. ഭക്ഷണം കഴിച്ചവരെല്ലാം എല്ലാ വിഭവങ്ങൾക്കും ഫുൾ മാർക്കാണ് നൽകുന്നത്. നാട്ടിലെത്തുമ്പോഴെല്ലാം ഷെഫ് പിള്ള പ്രേമന്റെ ചായക്കടയിലും എത്തും. ഒറ്റ റീലിലൂടെ കടയിലെ കച്ചവടം ഇരട്ടിയായി എന്ന് തന്നെ പറയാം. മുൻപ് കടയ്ക്ക് ബോർഡില്ലായിരുന്നു. റീൽ കണ്ട് കൊല്ലത്തിന് പുറത്തുനിന്ന് ആളെത്തിയതോടെയാണ് കടയ്ക്ക് പ്രേമൻ ടീ സ്റ്റാൾ എന്ന പേര് നൽകിയത്. തന്റെ ഭക്ഷണത്തെ സ്വീകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് കട ഉടമ പ്രേമൻ പറയുന്നു.
ഷെഫ്
ഇവിടെ വീട്ടിൽ വരുമ്പം ഇവിടെ തിരിച്ചങ്ങോട്ട് പോകുന്നതിന് ഇവിടെ വന്നിട്ടാണ് പോകുന്നത്.
ഉം. ഷെഫ് പിള്ള എല്ലാ ദിവസവും മിക്ക ദിവസവും വരും ഇവിടെ അതോ?
വന്ന് കഴിച്ചിട്ട് ആ ഇടയ്ക്ക് വരാറുണ്ട്.
ഉം. ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ എന്താ ചേട്ടാ?
ഇവിടെ പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈയും.
കട എത്ര മണിക്ക് തുടങ്ങും രാവിലെ?
കട ഒരു 6 മണിയാകുമ്പോൾ തുറക്കും. പിന്നെ ബീഫൊക്കെ ഒരു 8 മണി 8:30-ഒക്കെ ആവും.
ഉം.
9:30 10 മണിക്ക് മുമ്പ് അടയ്ക്കും.
വിറകടുപ്പിലാണോ ഇവിടെ?
ആ അതെ.
ദേശീയപാതയായതിനാൽ കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രേമന്റെ കടയിലെ വിഭവങ്ങളുടെ കലവറ തേടി എത്തുന്നത്.